ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതായത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന, തുടക്കക്കാർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഞാനിതാ ഒരു ക്ലോത്ത് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ നമുക്ക് ആം ഹോള്, അതേപോലെ തന്നെ <clears throat> slit, ചുരിദാറിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊന്നും തന്നെ പ്രശ്നമില്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു വെസ്റ്റേൺ ടൈപ്പിലുള്ള ടോപ്പാണ് കേട്ടോ. ആർക്കും ചെയ്തെടുക്കാം. തുടക്കക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഈസി ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ 2.5 നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ 3 ആണ് കേട്ടോ നമ്മൾ നെക്കിൻ്റെ ഇറക്കം വെക്കുന്നത്. അപ്പോൾ അതൊരു നമ്മൾ റൗണ്ട് ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്യുക. ബോക്സ് പോലെ വരച്ചതിന് ശേഷം നമ്മളൊന്ന് ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മളൊരു കർവ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു നെക്കിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആം ഹോള് അങ്ങനെ സ്ലിറ്റ് കാര്യങ്ങളൊന്നും തന്നെ പിന്നെ നമുക്കിതിൽ ചെയ്യാനില്ല കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ക്ലോത്ത് ഉണ്ടോ അത്രയും ലൂസ് ഫിറ്റ്, ഒരുപാട് ലൂസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരുപാട് എത്ര നമ്മളെ കയ്യിലുള്ള ക്ലോത്ത് അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ വീതി എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് ഇപ്പോൾ 14 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ 14 ഇഞ്ചോളം നമ്മൾ ഷോൾഡർ കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ കയ്യിൻ്റെ അവിടെ ഒരു ഏകദേശം ഒരു 7 ആണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് മാത്രമേ നമുക്ക് മാർക്ക് ചെയ്യാനുള്ളൂ. പിന്നെ ജസ്റ്റ് ചെറിയൊരു ഷേപ്പ് ചെയ്തിട്ട് നമുക്കത് കട്ട് ചെയ്യാനുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് ഞാൻ വെക്കുന്നത് ഒരു 21 ആണ്. ഇപ്പോൾ 21 എന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ലെങ്ത്ത് വരെയാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ 21 നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ ജസ്റ്റ് ഒരു ലൈന് വരച്ചു കൊടുത്തു, സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 7 മാർക്ക് ചെയ്തിട്ട് ചെറിയൊരു ഇഞ്ചിൽ നമ്മൾ വരച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ഇഞ്ചിൽ വരച്ചതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ആ ഒരു താഴത്ത് വരച്ചിട്ടുള്ള അതിലേക്ക് നമ്മളൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ക്ലോത്തിനനുസരിച്ച് നമുക്ക് വീതി കൂട്ടാം കേട്ടോ. ഇവിടെ ഷോൾഡർ വരുന്നത് 14 ആണ്. അതേപോലെ തന്നെ നമ്മുടെ ലൂസ് വരുന്നത് നമുക്ക് ഏകദേശം ഒരു 13 14 ആ ഒരു ലെവലിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് ക്ലോത്തിനനുസരിച്ചിട്ട് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഒരു 20 വരെ നമുക്ക് ലൂസ് ഫിറ്റാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ക്ലോത്ത് എടുക്കാം. നമ്മൾ എടുക്കുന്ന ക്ലോത്തിനനുസരിച്ചിരിക്കും നമ്മുടെ വീതി കാര്യങ്ങളൊക്കെ. പിന്നെ അതിനനുസരിച്ചുള്ള ക്ലോത്ത് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഷോൾഡർ വീടുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഷോൾഡർ ഇങ്ങനെ ഇതേപോലെ തന്നെ നമ്മൾ പൊതുവേ നമ്മൾ മറ്റ് ചുരിദാറിനൊക്കെ ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യല്ലോ, അതൊന്നും ചെയ്യണ്ട. നമ്മൾ നെക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ മാർക്ക് ചെയ്ത ഇറക്കത്തിൻ്റെ അവിടെയും അതേപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ നിന്ന് ആ ഒരു ഷേപ്പ് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. സെപ്പറേറ്റ് ഒന്നും ചെയ്യണ്ട. പിന്നെ നമുക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ആം ഹോളിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ സ്ലീവിൻ്റെ പ്രശ്നമോ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന പ്രശ്നമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം ഒരു 14 നമ്മൾ ഷോൾഡർ എടുത്തത്. അപ്പോൾ 14 ഷോൾഡറിൽ വരുമ്പോൾ നമുക്ക് സ്ലീവ് ആകും ഹാഫ് സ്ലീവേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് സ്ലീവ് കുറച്ചും കൂടി വേണം, മുക്കാൽ സ്ലീവ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ക്ലോത്ത് എടുത്തിട്ട് അവിടത്തേക്ക് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ.
അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ 7 എടുത്തത് 7 തന്നെ എടുത്തെങ്ങാണ്ട് നമുക്കൊന്നുകൂടി അതിന് കൂടുതൽ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് സ്ലീവ് എക്സ്ട്രാ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ലീവ് നമ്മൾ 7 മാർക്ക് ചെയ്ത അവിടെ നിന്ന് നമ്മൾ ആ ഒരു ചെറിയൊരു ഷേപ്പിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഈസി ടോപ്പ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു ടോപ്പാണ്. പിന്നെ ഞാൻ ഈ ടോപ്പിൻ്റെ എൻഡിലായിട്ട് നമ്മളൊരു ക്ലോത്ത് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹിപ്പിൻ്റെ അവിടുന്ന് ചെറിയൊരു പോർഷനിൽ നമ്മളൊരു 8 ഇഞ്ച് വീതിയിലൊക്കെ നമ്മളൊരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇത് പിന്നെ നമുക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് കട്ട് ചെയ്യുക. അതേപോലെ തന്നെ മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതേ സ്റ്റൈലാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചൂസ് ചെയ്യുക. നമുക്ക് പ്ലീറ്റ്സ് ഒന്നും ഇഷ്ടമല്ല, അവിടെ ബോറാണെന്നുള്ളവർക്ക് പ്ലീറ്റ്സ് ഇടണ്ട കേട്ടോ. ചിലർക്ക് ആ ഒരു ഹിപ്പിൻ്റെ അവിടുന്ന് ആ പ്ലീറ്റ്സ് ചിലപ്പം ബോറായിട്ട് തോന്നാം. അപ്പോൾ അതുകൊണ്ട് പ്ലീറ്റ്സ് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ക്ലോത്ത് എത്രയാണോ വീതി വരുന്നത് 27 ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 10ഓ 20ഓ എക്സ്ട്രാ കൂടുതൽ നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് വേണം നമുക്ക് പ്ലീറ്റ്സ് ഇടാനുള്ളതല്ല. അപ്പോൾ അത്ര തന്നെ ക്ലോത്ത് എടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ പ്ലീറ്റ്സ് എടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒരു വലിയ സ്റ്റിച്ചിൽ സ്ട്രെയിറ്റ് ആയിട്ട് ആ ക്ലോത്തിൽ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുക. പിന്നെ ആ നൂലൊന്ന് ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മൾ വലിച്ചാണെന്നുണ്ടെങ്കിൽ തന്നെ പ്ലീറ്റ്സ് വളരെ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് 8 ഇഞ്ചാണ് നമുക്ക് വീതി വരുന്നത്. ഇതിലും കൂടുതൽ ഇറക്കം വേണമെന്നുള്ളവർക്കാണെങ്കിൽ അത്ര തന്നെ വീതി നമുക്ക് എക്സ്ട്രാ എടുക്കാം കേട്ടോ. 8 ഉള്ളത് 16 അങ്ങനെയൊക്കെ ആയിട്ട് എടുത്തിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് ക്ലോത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ലുക്കിലാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ വേണം, നമ്മൾ ഫ്രണ്ടിലേക്ക് എത്രയാണോ എടുത്തത് അതേപോലെ തന്നെ ബാക്കിലേക്കും അത്ര തന്നെ ക്ലോത്ത് വേണം കേട്ടോ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫുൾ നെക്ക് റൗണ്ടിൽ നമ്മൾ ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ഞാൻ വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അടിക്കുന്നത്, നെക്ക് രണ്ട് വിധത്തിൽ അടിക്കുന്നതും ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമ്മളിത് ആ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നെക്കൊന്ന് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിതിപ്പോൾ അടിക്കുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്ലീവിൻ്റെ ഭാഗം ഞാൻ ചെറിയൊരു മടക്ക് വെച്ചിട്ട് നമ്മൾ ഒരു ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കുറച്ചൊരു ഇഞ്ചിൽ മടക്കി അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഈ സ്ലീവും കൂടി മടക്കി അടിച്ചാൽ പിന്നെ നമ്മുടെ ആ ഷേപ്പേ നമുക്ക് പിന്നെ അടിക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ സ്ലീവ് ഇതാ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ലീവ് അടിച്ചതിന് ശേഷം നമ്മളത് നന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ആ ഷേപ്പും കൂടി ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ താഴത്തെ ഒരു ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ചിങ് വിടുക കേട്ടോ. ഒരു ഇഞ്ചിൽ സ്റ്റിച്ച് വിടുക. കാരണം നമ്മൾ ഇതിലേക്ക് നമ്മളിനി പ്ലീറ്റ്സും കൂടി ഇട്ട് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം പിന്നെ ഒന്നായിട്ട് മുഴുവനായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ചിൽ നമുക്കൊരു സ്പേസ് വിടാം. അപ്പോൾ അതാ നമ്മൾ എല്ലാ ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ചിൽ നമ്മൾ എൻഡിൽ സ്പേസ് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്ലീറ്റ്സ് ഇട്ടിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇഞ്ചിൽ നമ്മൾ വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ഒരു നൂലിങ്ങനെ ഇതേപോലെ ഒന്ന് വലിച്ചെടുത്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്ലീറ്റ്സ് കിട്ടും കേട്ടോ. അപ്പോൾ നൂല് ഒന്നായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. രണ്ടെണ്ണം പിടിച്ചാലും നമുക്ക് കിട്ടില്ല. ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് മാത്രം പിടിച്ച് വലിച്ചാൽ നമുക്ക് ആ പ്ലീറ്റ്സ് നല്ല കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ആ ഒരു നമ്മുടെ ക്ലോത്തിന് എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്ലീറ്റ്സ് കറക്റ്റാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് കൊടുത്ത് നല്ല വശം നല്ല വശമാണ് കേട്ടോ. മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കൊടുത്താൽ ഈ ഒരു ലുക്കിലാണ് വരിക. പിന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ആ ഷേപ്പ് ഒന്നും കൂടി കറക്റ്റായിട്ട് നമ്മൾ വിട്ട ഭാഗം കൂടി നന്നായിട്ട് ഇതേപോലെ ഇപ്പം നമ്മൾ ചെറിയൊരു ഇഞ്ചിൽ നമ്മൾ വിട്ടെന്ന് പറഞ്ഞിട്ടില്ല, അതൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് അടിക്കാനുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ടോപ്പാണ് കാണാനും. അതേപോലെ നമ്മൾ ജീൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ലൂസ് ഫിറ്റായിട്ടുള്ള പാൻസിൻ്റെ കൂടെ നമ്മൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കുറച്ചും കൂടി ലൂസൊക്കെ വേണമെന്നുള്ളവർ ഈ ഒരു ലുക്കിൽ കൊടുക്കുക. പിന്നെ ക്ലോത്തൊക്കെ നമ്മൾ ഇഷ്ടത്തിന് എടുക്കുക. അങ്ങനെയുള്ള ക്ലോത്തൊക്കെ എടുത്താണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഭംഗി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇതൊരു സാരി ക്ലോത്താണ്, കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട.